അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. 25 ഓഗസ്റ്റ് തിങ്കളാഴ്ച, ഏതായാലും റബീഉൽ അവ്വൽ 2 പ്രഭാത നമസ്കാരം കഴിഞ്ഞു. നല്ലൊരു വെളിച്ചമൊക്കെ മക്കയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ എല്ലാവരെയും, എല്ലാവർക്കും ബർക്കത്തും റഹ്മത്തൊക്കെ തരട്ടെ. അതുപോലെ ഒരുപാട് പ്രയാസങ്ങൾ കൂടിയൊക്കെ കടന്നു വന്ന നമ്മുടെ ഇടയിൽ കുറേ മനുഷ്യരുണ്ട്. പടച്ചവനെ ഇവരുടെയൊക്കെ പ്രയാസങ്ങളൊക്കെ നീക്കി കൊടുക്കട്ടെ അള്ളാഹു. അതുപോലെ തന്നെ റബീഉൽ അവ്വൽ മാസമാണ്. എല്ലാവരും റസൂലുള്ളാഹിനെ സ്നേഹിക്കാത്ത ഒരു മാസവും ഇല്ല നമ്മളൊക്കെ. എന്നാലും പ്രത്യേകമായിട്ട് ഈ മാസത്തിന് പ്രത്യേകമായിട്ട് പോരിശുണ്ട്. എന്നാലും നമ്മൾ കൂടുതലും സ്വലാത്തുകളൊക്കെ വർദ്ധിപ്പിക്കുക റസൂലുള്ളാഹിൻ്റെ പേരിൽ. ഇതെല്ലാം അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും സമാധാനവും സന്തോഷമൊക്കെ ഉള്ളൊരു ജീവിതം അള്ളാഹു നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ നമ്മുടെ കുടുംബങ്ങളിലൊക്കെ എന്തെങ്കിലും പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നീക്കി തരട്ടെ. ആമീൻ. നമ്മുടെ മക്കളിലും കുടുംബങ്ങളിലും അതുപോലെ നാട്ടിലുള്ളവരിലൊക്കെ അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.